അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ രണ്ടാഴ്ചയായി നമ്മുടെ ചാനലിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പൊ ഇതുവരേക്കും എവിടെയാണ് ഈ ചർച്ച എത്തി നിൽക്കുന്നത്? ഒരുപാട് മറുപടിയും മറുപടിക്കും മറുപടിയൊക്കെ ആയിട്ട് ഒരുപാട് മുന്നോട്ട് പോയി. അപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? ഒരുപാട് വാദങ്ങൾ പറഞ്ഞു, അതിനെ മറുവാദങ്ങൾ പറഞ്ഞു, പല രൂപത്തിൽ അത് പിന്നെ തെളിവുകൾ കിട്ടിയപ്പോൾ പല വാദങ്ങളും മാറ്റേണ്ടി വന്നു. എവിടെയാണ് ഇതുവരേക്കും എത്തി നിൽക്കുന്നത് എന്ന് തെളിവുകൾ സഹിതം ആ ഭാഗങ്ങൾ അടക്കം കാണിച്ചുകൊണ്ട് ചുരുക്കി നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം ഈ ഒരു ചർച്ച എങ്ങനെയാണ് തുടങ്ങിയത് എന്നുള്ളത്. ഇസ്ലാം വിമർശകരായ ആളുകൾ ഒരുപാട് കളവുകൾ പറയുന്നു, ഒരുപാട് നുണകൾ ആവർത്തിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ മറുഭാഗത്ത് മറുപടി വന്നത് അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ പറ്റൂല, ഏതൊക്കെയാണ് ആ കളവുകൾ എന്ന് സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ പറയണം,
അതിന് നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് എന്താണ് കുഴപ്പം എന്നതിന് ഒരു ഉദാഹരണം ഒന്നും പറയുന്നില്ല. ഇപ്പൊ അറബി അറിയാത്തത് കൊണ്ട് നമ്മൾ എന്ത് അബദ്ധമാണ് പറഞ്ഞത്? ഒരു ഉദാഹരണം ഇന്ന് വരെ ഈ അറബി അറിയില്ല എന്ന ആരോപണം ഉന്നയിക്കുന്നവർ പറഞ്ഞതായിട്ട് കണ്ടിട്ടില്ല.
തെളിവുകൾ സഹിതം സമർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് മതവിരോധികളുടെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന പേരിൽ ഒരു സീരീസ് തന്നെ നമ്മൾ ആരംഭിച്ചത്. ഇതുവരെക്കും ഏഴ് നുണകൾ തെളിവുകൾ സഹിതം തന്നെ നമ്മൾ പിടികൂടിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ നുണയായിരുന്നു നമ്മൾ ഈ ചർച്ചയിൽ ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അതിനാണ് അവർ കാര്യമായി മറുപടി പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അതാണ് ഇപ്പോൾ ഈ ഒരു ചർച്ചയിൽ ഇതുവരേക്കും എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ ആരാണ് കളവ് പറഞ്ഞത്, ആരൊക്കെയാണ് വാദങ്ങൾ മാറ്റേണ്ടി വന്നത് എന്നുള്ളത് പരിശോധിക്കണമെങ്കിൽ ആദ്യം രണ്ടു കൂട്ടരുടെയും വാദം എന്തായിരുന്നു എന്ന് പരിശോധിക്കണം. എന്നാൽ നമുക്ക് മനസ്സിലാവുമല്ലോ എന്താണ് അവർ വരുത്തിയ മാറ്റങ്ങൾ എന്നുള്ളത്. ഒന്നാമതായി നമ്മൾ പറഞ്ഞത് ഈ വിമർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതോ ഒരു പെണ്ണിനെ സമീപിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷങ്ങളായി പതിറ്റാണ്ടുകളായി ഇവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നുണയായിരുന്നു ഇത്. അതിനെയാണ് നമ്മൾ പിടികൂടിയത്. എന്നിട്ട് നമ്മൾ പറഞ്ഞു, അല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിക്കാഹ് കഴിച്ച ഒരു സ്ത്രീയാണ്, ഭാര്യയാണത്. ആ ഭാര്യ അവർ അവരുടെ പിതാവിന്റെ ഇഷ്ടപ്രകാരമായിരുന്നു. പിതാവ് മകൾക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് റസൂല് കല്യാണം കഴിച്ചിട്ടുള്ളത്. എന്നാൽ പിന്നീട് അവൾക്ക് താല്പര്യമില്ല എന്നറിഞ്ഞപ്പോൾ വളരെ മാന്യമായി കൊണ്ട് അവർക്ക് വിവാഹമോചന ദ്രവ്യമടക്കം കൊടുത്തുകൊണ്ട് വളരെ മാന്യമായി അവരെ തിരിച്ചയച്ച ഒരു സംഭവമാണ് ഇത് എന്നുള്ളതാണ്. അതായിരുന്നു നമ്മുടെ വാദം. വിവാഹം കഴിഞ്ഞതാണ്, താല്പര്യമില്ലെന്നറിഞ്ഞപ്പോൾ ത്വലാക്ക് ചെയ്തതാണ്. ഇതാണ് നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ പറഞ്ഞ വാദം. എന്നാൽ വിമർശകരായ ആളുകൾ അവരാദ്യം പറഞ്ഞ വാദം എന്തായിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതോ ഒരു പെണ്ണിനെ പോയി തോട്ടത്തിൽ വെച്ച് കയറി പിടിച്ചു. അങ്ങനെ കയറി പിടിച്ചതിന് ശേഷം എന്ത് ചെയ്തു? അവര് പിന്നെ ഔദിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ അങ്ങനെ ഇങ്ങനെ ചെയ്തു, അവസാനം എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞയച്ചു. ഇതായിരുന്നു അവർ പറഞ്ഞത്. അപ്പൊ ഏതോ ഒരു പെണ്ണ് എന്നുള്ളതാണ് അവരുടെ വാദം. നമ്മൾ പറഞ്ഞു അല്ല, നിക്കാഹ് കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ സ്ത്രീയാണ്, പിന്നെ ത്വലാക്ക് ചെയ്തതാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇതാണ് വാദം. എന്നാൽ ഇത് നമ്മൾ ഈ ഒരു നുണ നമ്മൾ പിടിച്ച് കൃത്യമായി ഹദീസുകളുടെ തെളിവുകൾ സഹിതം കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൽ തെളിവൊക്കെ നമ്മൾ കൊടുത്തപ്പോൾ അവർ അതിനോട് പ്രതികരിച്ച ഭാഗം, ആദ്യമായി അവർ പ്രതികരിച്ച ഭാഗം നിങ്ങൾ കണ്ടോളൂ. എന്താണ് അവർ പറഞ്ഞത്?
ആട്ടി വിടുകയാണ്. ആ പുല്ലേ, താൻ ആരാന്നാണ് ഈ ചോദിക്കുന്നത്? പച്ചത്തെറി, നമ്മളെ ടോമി സെബാസ്റ്റ്യന്റെ ഭാഷ പറഞ്ഞ പച്ചത്തെറിയാണ് അവിടെ വിളിച്ചത്. താൻ ആരാ, താൻ ഏത് കോപ്പിലെ പ്രവാചകനാണേലും മേത്തുനിന്ന് കൈയെടുക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ ആ പെണ്ണ് സഹകരിക്കുന്നില്ല എന്ന് കണ്ടിട്ട് എന്നാ പിന്നെ അവൾക്ക് എന്തെങ്കിലും പറഞ്ഞ് കൊടുത്തു വിട് എന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്.
അപ്പോ ഈ സംഭവത്തെയാണ് ഇവർ വിവാഹം ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നത്. വിവാഹം ചെയ്തതിന് എവിടെയാ തെളിവ്? ഇതൊക്കെ പല ആവർത്തി നമ്മൾ പറഞ്ഞ് തെളിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, തെളിയിച്ച് കാണിച്ചുള്ള കാര്യം. പക്ഷെ ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോൾ വിവാഹം കഴിഞ്ഞു എന്നുള്ളതിന് തെളിവില്ല എന്നുള്ളതാണ് ഇദ്ദേഹം അതിനോട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ അതിന്റെ കൂടെ മറ്റു ചില നുണകൾ കൂടി പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് നബി അവരെ സ്പർശിച്ചു, അവരുടെ മേലെ കൈവച്ചു, അപ്പോൾ കൈയെടുക്കടാന്ന് പറഞ്ഞു. അതൊക്കെ പെരിഫറലായിട്ട് പറഞ്ഞു പോകുന്ന നുണകളാണ്, അതൊന്നും നമ്മൾ പിന്നാലെ കൂടിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇതാണ് അവര് ഒന്നാമതായി പറഞ്ഞ മറുപടി. മറ്റൊരു ആള് മറുപടി പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, കല്യാണം കഴിച്ചു എന്ന് ഹദീസിലുണ്ട് എന്ന് നമ്മൾ മുൻപേ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരാൾ പറഞ്ഞ മറുപടി.
പോയത് ഒരു ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനാണ്. ഇനി ഇവരിതിൽ ഒന്നും പറയാനില്ല. ഞാന് പിന്നെ ഈന്തപ്പനത്തോട്ടത്തിലെ ഫസ്റ്റ് നൈറ്റ് ആദ്യ രാത്രി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിൽ ഞാൻ പറയുന്നുണ്ട് ഇത് കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നതാണ് എന്ന് ഹദീസിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോ നമ്മളത് പറയാതെ ഒന്നല്ല വിമർശനം നടത്തുന്നത്. അപ്പൊ അതവിടെ പഴയ വീഡിയോ ആണ് അവിടെ കിടക്കുന്നുണ്ട്.
അപ്പൊ ഒരാൾ പറയുന്നത് കല്യാണം കഴിച്ചു, വിവാഹം കഴിഞ്ഞു എന്നുള്ളത് തെളിവില്ല. മറ്റേ പറഞ്ഞത് വിവാഹം കഴിച്ചു എന്ന് ഹദീസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇത് വൈരുദ്ധ്യമല്ലേ, കാരണം ഹദീസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ് വിഷയം. അപ്പൊ ഹദീസ് ഉണ്ട് എന്നൊരാൾ പറയുന്നു, ഹദീസ് ഇല്ല എന്നൊരാൾ പറയുന്നു. അപ്പൊ നമ്മൾ ചോദിച്ചു ഇത് വൈരുദ്ധ്യമല്ലേ, തെളിവില്ല എന്ന് ഒരാൾ പറയുന്നു, ഒരാൾ ഉണ്ട് എന്ന് പറയുന്നു, ഇത് വൈരുദ്ധ്യമല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഹദീസ് ഉണ്ട് പക്ഷേ വിവാഹം കഴിച്ചിട്ടില്ല. അതായത് വിവാഹം കഴിച്ചു എന്ന് ഹദീസ് ഉണ്ട്, പക്ഷേ വിവാഹം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നതാണ് ഹദീസിലുണ്ട്. കല്യാണം കഴിഞ്ഞത് ഏതാ എവിടെയാ തെളിവ് എന്ന് ആരിഫ് ചോദിക്കുന്നേ, ആരിഫിന് മറുപടി പറയാം. എവിടെയാ തെളിവ് എന്ന് എടുത്ത് കാണിച്ചു കൊടുക്കുക. അല്ലാതെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാനത് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ തോട്ടത്തിലെ കലാപരിപാടിയെ ന്യായീകരിക്കാൻ കഴിയുമോ? ഇല്ല. അത് ഇസ്ലാമിക രീതിയിലുള്ള വിവാഹമാണ് എന്ന് സമർത്ഥിക്കാൻ കഴിയുമോ? ഇല്ല. അതൊരു വിവാഹമാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയുമോ? ഇല്ല. അത് വിവാഹമാണോ? അല്ല. ഇനി സംശയമുണ്ടോ? അപ്പൊ ഞാൻ ഹദീസിലുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. ഹദീസിലുണ്ടോ? ഉണ്ട്. ഹദീസിലുള്ളതൊക്കെ ശരിയാവോ?
അപ്പോൾ നമ്മൾ പറഞ്ഞു വിവാഹം കഴിച്ചു എന്നുള്ളതിന് തെളിവുണ്ടായാൽ മതിയല്ലോ, ഹദീസ് ഉണ്ടായാൽ മതിയല്ലോ, അല്ലാതെ നിങ്ങളത് അംഗീകരിക്കണമെന്ന് ഞങ്ങൾക്കൊരു നിർബന്ധമില്ലല്ലോ. കാരണം വിവാഹം കഴിച്ചു എന്ന് ഹദീസ് ഉണ്ട്, പക്ഷേ പിന്നെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അതിലൊരു കാര്യമില്ലല്ലോ. അപ്പൊ അവർ പിന്നെ മറുപടി പറഞ്ഞ എന്താ ചോദിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ട ഹദീസാണ് എടുക്കുക, ഞങ്ങളുടെ പേഴ്സ്പെക്റ്റീവിലുള്ള ഹദീസാണ് എടുക്കുക എന്നുള്ളതാണ് വേറെ മറുപടി വന്നത്.
ചില ഹദീസിൽ വിവാഹം ചെയ്തു എന്നാണ് പറയുന്നത്, ചില ഹദീസിൽ വിവാഹ ആലോചന എന്നാണ് പറയുന്നത്, ചില ഹദീസിൽ കയറി പിടിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെ പല വിധം ഹദീസ് ഉണ്ടെന്നല്ലേ നമ്മൾ പറയുന്നത്. അത് നമുക്ക് ഇഷ്ടമുള്ള പെർസ്പെക്റ്റീവ് നിന്നിട്ട് അത് ചെയ്യാൻ കഴിയും. ഞാനെടുത്ത പെർസ്പെക്റ്റീവ് എന്താണ്? നിങ്ങൾ ഒരു ഉത്തമ മാതൃകയായിട്ടും ഒരു വലിയ കുടുംബനാഥന്റെ ഒരു സ്വഭാവവും ഗുണമൊക്കെ ഉള്ള ഒരാളാണ് എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ അതല്ല, മൂപ്പര് ഒരു ഗിരിരാജൻ കോഴിയായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിതെടുത്ത് വെക്കും. അതാണ് എന്റെ രീതി. അത് മറ്റേ ആളും അത് തന്നെ പറയുന്നത്. നിങ്ങളെന്തിനാ വാശി പിടിക്കുന്നത്? ഇതങ്ങനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ ഇങ്ങനെ പോകണമെന്ന് എവിടെയെങ്കിലും നിയമം എഴുതി വെച്ചുള്ള സാധനമൊന്നുമല്ലല്ലോ. ഇസ്ലാമിനെ വിമർശിക്കാൻ പല ആംഗിൾ ഉണ്ട്. നിങ്ങൾക്ക് ആദ്യം അതിന്റെ മൂട്ടിൽ വെട്ടാം, നടുക്ക് വെട്ടാം, എവിടെ വേണേലും വെട്ടാം. ഞാൻ വെട്ടണത് അതിന്റെ മൂട്ടിലാണ്. കാരണം സ്ഥാപിക്കുന്നത് ഉത്തമ മാതൃക എന്ന് പറഞ്ഞാവുമ്പോൾ എന്റെ വെട്ട് അത് ഉത്തമ മാതൃകയാണോ എന്ന ചോദ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അത് നമ്മളവിടെ വെക്കുമ്പോൾ അതിൽ ആദ്യത്തെ ഉദാഹരണം എന്ന് പറയുന്നത് ഇമാതിരിയുള്ള കുൽസിതങ്ങൾ തന്നെയാണ് നമ്മൾ എടുത്തു വെക്കുക. അത് ഇനിയും എടുത്തു വെക്കും. അതിന് ലിയാഖത്ത് പറഞ്ഞതിന്റെ കാര്യമൊന്നും അന്വേഷിച്ച് പോകേണ്ട ബാധ്യത എനിക്കില്ല. കാരണം നമ്മൾ എടുക്കുന്നത്, മൂന്ന് പേരും എടുക്കുന്നത് എല്ലാം ഒരേ സോഴ്സിൽ തന്നെയാണ്. അത് ഹദീസിൽ.
അപ്പൊ ഒരേ സംഭവത്തെക്കുറിച്ച് വിവാഹം കഴിച്ചു എന്ന് ഹദീസ് ഉണ്ട്, പക്ഷെ വിവാഹത്തെ പ്രത്യേകം പരാമർശിക്കാത്ത ഹദീസും ഉണ്ട്. അപ്പോ അതിൽ ഞങ്ങൾക്ക് വിവാഹം പ്രത്യേകം പരാമർശിക്കാത്ത ഹദീസ് മാത്രമേ ഞങ്ങൾ എടുക്കുള്ളൂ. വിവാഹം കഴിച്ചു, അതേ സംഭവത്തെക്കുറിച്ച് വിവാഹം കഴിച്ചു എന്നുള്ള റിപ്പോർട്ട് ഞങ്ങൾ എടുക്കൂല. ഇതിനെയാണ് നമ്മൾ ചെറി പിക്കിംഗ് എന്നൊക്കെ പറയാം. പോട്ടെ. അപ്പോൾ അതാണ് അവിടെയാണ് എത്തിപ്പെട്ടത്. ഞങ്ങൾ ആ ഹദീസ് എടുക്കൂല, ഈ ഹദീസ് എടുക്കുള്ളൂ. തെളിവ് ഇല്ലാന്ന് ആദ്യം പറഞ്ഞു, പക്ഷെ ഉണ്ട് എന്ന് പിന്നെ പറഞ്ഞു. ആ രൂപത്തിലാണ് ആ നുണ അവിടെ പൊളിഞ്ഞത്. പിന്നെ ഇവർ ഹദീസുകളിൽ ഇവർക്ക് അടി തെറ്റുന്നു എന്ന് മനസ്സിലായപ്പോൾ ഇവര് തൊബക്കാത്ത് പോലെയുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിലേക്ക് പോയി. ഇവരുടെ വാദം എന്തായിരുന്നു? വിവാഹം കഴിച്ചിട്ടില്ല, വിവാഹം കഴിച്ചു എന്നുള്ളതിന് തെളിവില്ല എന്നുള്ളതായിരുന്നു വാദം. പക്ഷേ അതിന് അത് തെളിയിക്കാൻ വേണ്ടി തൊബക്കാത്ത് എടുത്തപ്പോൾ, അങ്ങനെയുള്ള കിതാബുകൾ എടുത്തപ്പോൾ അതിന്റെ ടൈറ്റിൽ തന്നെ ഇവർ വായിക്കുന്ന ഭാഗം നിങ്ങൾ കേട്ടോളൂ.
ഈ തബക്കാത്തുൽ കബീറിൽ പറയുന്നത് മുഹമ്മദ് നബി കല്യാണം കഴിച്ചു, പക്ഷെ കൺസ്യൂമേറ്റ് ചെയ്തില്ല. കല്യാണം കഴിച്ചു, പക്ഷെ കാര്യപരിപാടിയിലേക്ക് കടക്കാതെ പിന്തിരിഞ്ഞു പോയ തരം കല്യാണങ്ങളുടെ ലിസ്റ്റ് വിശദീകരിക്കുകയാണ്.
മുഹമ്മദ് നബി കല്യാണം കഴിക്കാത്ത ഏതോ ഒരു സ്ത്രീയെ സമീപിച്ചു എന്ന് പറഞ്ഞു തുടങ്ങിയ വിമർശനം അതിന് തെളിവായി കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളതിനൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി തുടങ്ങിയ സാധനം ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിച്ചു, പക്ഷെ വിവാഹ ബന്ധത്തിൽ അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ല എന്ന് പറയുന്നിടത്തേക്ക് എത്തുകയാണ്. ഇത് തന്നെയല്ലേ നമ്മൾ ആദ്യം പറഞ്ഞത്. അപ്പോ നുണ സ്ഥാപിക്കാൻ വേണ്ടി പലതും ചെയ്തു കൂട്ടുമ്പോൾ അവർ തന്നെ അവരെ ഖണ്ഡിക്കുകയാണ് എന്നുള്ളതാണ് ഇതിലൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഏതായാലും വിവാഹം കഴിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് വീണ്ടും കൊണ്ടുവന്നത്. അപ്പൊ പിന്നെ വിവാഹം കഴിച്ചു എന്നുള്ളത് ഏകദേശമൊക്കെ സ്ഥാപിക്കപ്പെടും എന്ന് മനസ്സിലായപ്പോൾ പുതിയ ഒരു നുണയുമായി വരികയാണ്. ഇത് വിവാഹമൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ വിവാഹം കഴിച്ചു എന്നൊക്കെ ഹദീസിലുണ്ട്, അത് ഞങ്ങൾ സമ്മതിച്ചു തരാം, പക്ഷെ അത് മുത്തവ കല്യാണാണ്. അത് ഒരാളുടെ ഭാഷയാണ്, മുത്തവ കല്യാണാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, അത് നിങ്ങൾ കേട്ടോ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോ ബാസിൽ പറഞ്ഞു വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് തറപ്പിച്ച് പറയണം, നമ്മൾ വിവാഹം കഴി-, കഴിച്ചത് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഏതായാലും പിന്നെ ഞാൻ കൂടുതൽ തപ്പി നോക്കി. തപ്പി നോക്കിയപ്പോ സംഗതി നേരാ തിരുമേനി വിവാഹം കഴിച്ചിട്ടുണ്ട്. ആ വിവാഹം ഒരു മൂത്ത കല്യാണമായിരുന്നു എന്നതാണ് നമുക്ക് പിന്നീട് മനസ്സിലായത്. മുത്തവ കല്യാണം എന്നൊക്കെ നമ്മൾ വേണമെങ്കിൽ പറയും. എന്താ അവിടെ എഴുതി കാണിക്കുന്ന സ്ക്രീനിൽ? ഓക്കെ, വേറെ എന്തോ തോന്നുന്നു. ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു മുത്തവ കല്യാണമായിരുന്നു മുഹമ്മദ് നബി അവിടെ നടത്തിയത് എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. എന്നുവെച്ചാൽ നിങ്ങൾ ഒരു സമയം നിശ്ചയിച്ച് അവിടെ കൃത്യമായ ചില മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ഇത്ര ന-, ഇത്ര നേരത്തേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ആ, ഒരു നടത്തപ്പെടുന്ന ഒരു തരം കല്യാണമാണ് ഈ ഇസ്ലാമിൽ മുത്തവ കല്യാണം എന്ന് പറയുന്നത്. അത് മുഹമ്മദ് നബി നിരോധിച്ചെന്നൊക്കെയാണ് ഇവർ പറയാറുള്ളത്.
എന്താണ് മുത്തവ കല്യാണം നമുക്കറിയില്ല, മുത്തവ കല്യാണമായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്തായാലും അതിനെന്താ തെളിവ്? അതിനെന്തെങ്കിലും തെളിവ് വേണ്ടേ? ഓക്കെ, അപ്പോ ഇവർ ഈ മറ്റേ നുണയെ ന്യായീകരിക്കാൻ വേണ്ടി പുതിയ നുണകൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പോ മറ്റൊരാൾ പറയുന്നത് ഈ മുത്തഅ കല്യാണമാണ് എന്നുള്ളതിന്റെ തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ പെണ്ണിന് താല്പര്യമില്ലാതെയാണ് ഈ കല്യാണം കഴിച്ചത് എന്നുള്ളത് കൊണ്ട് അത് മുത്തഅ കല്യാണമാണ് എന്ന് കിതാബുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ പറ്റും എന്നുള്ളതാണ് മറ്റേ പറയുന്നത്.
ഇത് വിവാഹമാണ് എന്ന് സമ്മതിച്ചാൽ ഇത് മുത്തആയാണ് എന്ന് നിങ്ങൾ സമ്മതിക്കേണ്ടി വരും.
കാരണം മുത്തക കല്യാണത്തിന് ആ കാലഘട്ടത്തിൽ വാപ്പമാര് പറഞ്ഞുറപ്പിക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു, സ്ത്രീകൾക്ക് കൈകാര്യം ചെയ്യാനുള്ള ഏർപ്പാടുണ്ടായിരുന്നു, സ്ത്രീകൾക്ക് വേണ്ടി വാപ്പമാര് വില പറയുന്ന കാര്യമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ പലതരം കല്യാണങ്ങൾ ഉണ്ടായിരുന്നു. അതിലത്തെ ഒരു തരം കല്യാണമായിട്ട് വാപ്പ വന്ന് മകൾക്ക് മകളെ ഒരാൾക്ക് തരാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ അയാൾ പന്ത്രണ്ടര ഊക്കിയ വെള്ളി തരാം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പന്ത്രണ്ടര ഊക്കിയ വെള്ളിക്ക് ഞാനത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയാ, പെൺകുട്ടി വേറെ എവിടെയോ ഇരിക്കുക.
അപ്പോൾ സ്ത്രീക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് അത് മുത്ത് ആ കല്യാണമാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇദ്ദേഹം തന്നെ ഈ കിതാബ് തൊട്ട് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് വായിക്കുമ്പോൾ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ സ്ത്രീയുടെ പിതാവ് വന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് അറേബ്യയിലുള്ള ഏറ്റവും സുന്ദരിയായ വിധവയെ കല്യാണം കഴിച്ചു തരട്ടെ, അവൾ നിങ്ങളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, അവൾക്ക് നിങ്ങളിൽ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ ഭാഗം, അതായത് സ്ത്രീക്ക് താല്പര്യമുണ്ട് എന്നാണ് പിതാവ് കുട്ടിയുടെ, അതായത് പെൺകുട്ടിയുടെ പിതാവ് വന്നിട്ട് മുഹമ്മദ് നബിയോട് പറയുന്നത്. അപ്പൊ താല്പര്യമുണ്ട് എന്ന് പറയുന്ന ഭാഗം ഇവർ തന്നെ തൊട്ട് രണ്ട് മിനിറ്റ് മുമ്പ് ഇവർ തന്നെ വായിച്ചിരുന്നു, പക്ഷെ അത് മറന്നുപോയി.
Abi al Jawn al Kindi used to came to camp. അപ്പം ഇദ്ദേഹം വരികയാണ്, ജൗനിന്റെ അല്ലെങ്കിൽ നുഅ്മാൻ തന്നെ വരികയാണ്. നുഅ്മാൻ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് മുഹമ്മദിനോട് പറഞ്ഞു, shall I marry you to the most beautiful widow among the Arabs? അറബികളുടെ കൂട്ടത്തിലെ ഏറ്റവും സുന്ദരിയായ വിധവയെ ഞാൻ നിനക്ക് കല്യാണം കഴിച്ച് തരട്ടെ. അവൾ ഓൾറെഡി ഒരു കല്യാണം കഴിച്ചിരുന്നു, അവളുടെ ബന്ധുവായിട്ട് കല്യാണം കഴിഞ്ഞിരുന്നതാണ്. പക്ഷെ അവളിപ്പം വിധവയാണ് എന്ന് മാത്രവുമല്ല, അവൾ മുഹമ്മദിൽ ആകൃഷ്ടയുമാണ്. അപ്പം അള്ളാ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ഞാൻ അവളെ കല്യാണം കഴിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടി? പന്ത്രണ്ടര ഊക്കിയ വെള്ളിക്ക് ഞാൻ ഇതാ അവളെ കല്യാണം കഴിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ.
അപ്പോൾ പെണ്ണിന്റെ പിതാവ് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞതനുസരിച്ചാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിച്ചിട്ടുള്ളത്. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മനസ്സിലായി എന്ത്, താല്പര്യമില്ലായിരുന്നു എന്ന് മനസ്സിലായപ്പോൾ അത് ത്വലാഖ് ചെയ്ത് ഒഴിവാക്കുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നുണ എവിടെ എത്തി നിൽക്കുന്നു? മാത്രമല്ല ഇതിന്റെ ഇടയിൽ ഒരു ഭീമമായ ഒരു അബദ്ധം കൂടി ഇവർക്ക് സംഭവിച്ചു. അതെന്താണെന്ന് ചോദിച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇവർ പറഞ്ഞ മറ്റൊരു നുണ നമ്മൾ ആറാമത്തെ നുണയായി പിടിച്ചിരുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ നബിക്ക് നാൽപ്പത്തിനാല് ലൈംഗിക പങ്കാളികളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പച്ചയായ നുണ, ഒരു റെഫറൻസും ഇല്ലാത്ത പച്ചയായ നുണ ഇവർ പറഞ്ഞത് നമ്മൾ പിടികൂടിയതിന് അതിന് മറുപടിയായിക്കൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇവരുടെ തന്നെ സൈറ്റ് നോക്കി വായിക്കുകയാണ്. അതായത് എക്സ് മുസ്ലിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സൈറ്റ് നോക്കി വായിക്കുകയാണെന്ത്, മുഹമ്മദ് നബിയുടെ ഭാര്യമാരുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. ആ ലിസ്റ്റ് വായിക്കുന്നതിനിടയിൽ ചെറുതായി ഒരു അബദ്ധം പറ്റി. അതെന്താന്ന് ചോദിച്ചാൽ ഇത്രയും നേരം ഇവർ പറഞ്ഞ കല്യാണം കഴിച്ചിട്ടില്ല, കല്യാണം കഴിച്ചു എന്നുള്ളതിന് ഒരു തെളിവുമില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ ആ ഒരു സ്ത്രീ, അല്ലെങ്കിൽ ആ സ്ത്രീയെക്കുറിച്ച് ഉമൈമ ബിൻത്ത് നുഅ്മാൻ അല്ലെങ്കിൽ അസ്മ ബിൻത്ത് നുഅ്മാൻ എന്നൊക്കെയാണ് റിപ്പോർട്ടുകളിൽ കാണാൻ പറ്റുന്നത്. ആ പേര് നബിയുടെ ഭാര്യമാരുടെ ലിസ്റ്റിൽ ഇവർ തന്നെ വായിക്കേണ്ടി വന്നു. അത് വലിയൊരു ദുരന്തമായിരുന്നു. ആ ഭാഗം കൂടി കണ്ടോളൂ.
ഇനി പോയിട്ട് വെരിഫൈ ചെയ്യാനൊന്നും വയ്യാഞ്ഞിട്ടാണ്, സമയമില്ല. അപ്പൊ നിങ്ങൾ നിങ്ങൾ ഏതായാലും ഇതൊക്കെ വെരിഫൈ ചെയ്ത് തരുന്നുണ്ട്. നമ്മൾ ഇനി എടുത്ത് വീശുള്ളൂ, ബാക്കി നിങ്ങളായി നിങ്ങളെ പാടായി. നോണയൊക്കെ നമ്മൾ ഇനി ചറപറ പറഞ്ഞുകൊണ്ടിരിക്കാൻ പോവാണ്. ഒരു വെരിഫിക്കേഷൻ ഇനി നമ്മൾ നടത്താൻ പോകുന്നില്ല. അസ്മാ ബിൻ നുഅ്മാൻ, ഇതാണ് വേറൊരാൾ, divorce. She was a princess from Yemen whose family hoped the marriage alliance would ward off a military invasion from Medina. വീണ്ടും ഇത് എന്തിനാണെന്നുള്ളതാണ്.
അപ്പൊ കല്യാണം കഴിച്ചിട്ടില്ല, ഏതോ ഒരു പെണ്ണാണ് എന്ന് പറഞ്ഞ ആ സ്ത്രീയെ തന്നെ നബിയുടെ ഭാര്യമാരുടെ ലിസ്റ്റിൽ വായിക്കേണ്ടുന്ന അവസ്ഥയിലേക്കാണ് അവസാനം ഇവരെത്തി നിൽക്കുന്നത്. ഇതാണ് ഈ ഒരു ചർച്ചയുടെ ക്ലൈമാക്സ് ഇവിടെയാണ് എത്തി നിൽക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പരിശോധിച്ച് നോക്കുക. ഒരു പച്ചയായ നുണ പറഞ്ഞു. ആ നുണയെ ന്യായീകരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ആദ്യം ഹദീസിലില്ല, തെളിവില്ല എന്ന് പറയേണ്ടി വന്നു. പിന്നെ ഹദീസിലുണ്ട് പക്ഷെ ഞങ്ങൾ അംഗീകരിക്കൂല എന്ന് പറയേണ്ടി വന്നു. പിന്നെ ഹദീസിലുണ്ട് അത് വേറെ കല്യാണമാണെന്ന് പറയേണ്ടി വന്നു. പിന്നെ ചരിത്ര ഗ്രന്ഥത്തിലേക്ക് പോകേണ്ടി വന്നു. പിന്നെ മുത്ത് ആ കല്യാണമാണ്. അപ്പൊ ആദ്യം കല്യാണം തന്നെ ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ് പിന്നെ ഏത് തരം കല്യാണം എന്നൊക്കെ പറയേണ്ടി വന്നത്. പിന്നെ മുത്തുആ കല്യാണമാണെന്നുള്ള പച്ച നുണ പറഞ്ഞു. അത് പൊളിഞ്ഞപ്പോൾ ഇപ്പൊ അവസാനം നബിയുടെ ഭാര്യമാരുടെ ലിസ്റ്റിൽ തന്നെ വായിക്കുകയാണ്. അത് തന്നെ അവരുടെ സൈറ്റിൽ, അല്ലാതെ അതിന് ഒരു ആധികാരികതയില്ലാത്ത അവരുടെ തന്നെ സൈറ്റിൽ നോക്കിയിട്ട് വായിക്കുകയാണ്. അപ്പൊ ഏതായാലും ഈ രൂപത്തിലാണ് ഇവരുടെ ചർച്ചകൾ എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ഒരു സമ്മപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു ചർച്ച ഇവിടെ എത്തി നിൽക്കുമ്പോൾ നമുക്ക് രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും ഇത്തരക്കാരായ ആളുകളോട് ചോദിക്കാനുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, കല്യാണം കഴിച്ചതിന് തെളിവില്ലെന്ന വാദം നിങ്ങൾ പിൻവലിച്ചോ? അതായത് നിങ്ങളൊരു പച്ച നുണ ഇവിടെ നിരന്തരമായി പറയുകയായിരുന്നു. ആ ഒരു പച്ച നുണ അത് നുണയായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അല്ല പോട്ടെ നുണ എന്ന് പറയണ്ട, ഞങ്ങൾക്ക് പറ്റിയ അബദ്ധമാണ് എന്നെങ്കിലും നിങ്ങൾ അത് തുറന്നു പറയാൻ തയ്യാറാണോ? ഇവിടെയുള്ള മുസ്ലിം സമുദായത്തോടല്ല, മൊത്തം ജനങ്ങളോട് നിങ്ങൾ മാപ്പ് പറയാൻ തയ്യാറാണോ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ഒരു ചോദ്യം, നിങ്ങൾ ഈ വിഷയത്തിൽ എന്താണ് ഇപ്പോൾ നിങ്ങളുടെ സ്റ്റാൻഡ്? അതായത് ഈ സ്ത്രീ, അതായത് ഈ ഒരു സംഭവം നടന്നിട്ടുണ്ടല്ലോ, ഈ സംഭവം ഭാര്യയാണോ അതല്ല വേറെ ഏതോ പെണ്ണാണോ? എന്താണ് നിങ്ങളുടെ സ്റ്റാൻഡ്? നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുള്ള എന്താണ്? തെളിവുകളൊക്കെ കിട്ടിക്കഴിഞ്ഞല്ലോ, നിങ്ങൾ ഒരുപാട് മാറ്റി പറഞ്ഞല്ലോ, എങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ സ്റ്റാൻഡ് എന്താണ്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആദ്യം പറഞ്ഞ അതേ സ്റ്റാൻഡിലാണ് ഇപ്പോഴും ഉള്ളത്. നിങ്ങൾ ഒരുപാട് സ്റ്റാൻഡ് മാറ്റി, ഇപ്പൊ എവിടെയാണ് നിങ്ങൾ എത്തി നിൽക്കുന്നത്? ആ സംഭവത്തെക്കുറിച്ച് മൊത്തത്തിൽ നിങ്ങളുടെ സ്റ്റാൻഡ് എന്താണ് എന്ന് ചുരുക്കി പറയാൻ സാധിക്കുമോ? ഇനി മൂന്നാമത്തെ ഒരു ഒരു ചോദ്യം കൂടി അങ്ങോട്ട് ചോദിക്കുകയാണ്. ഈ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾ ഏത് സ്റ്റാൻഡ് എടുക്കുകയാണെങ്കിലും, ഏതോ ഒരു പെണ്ണാണെന്ന് വന്നാലും ഇനി ഭാര്യയാണെന്ന് വന്നാലും എന്താണെങ്കിലും നിങ്ങളുടെ ധാർമ്മിക വീക്ഷണ പ്രകാരം ഇതെങ്ങനെയാണ് തെറ്റാകുന്നത് എന്ന് വിശദീകരിക്കാൻ നിങ്ങൾക്ക് സാധ്യമാണോ? അതായത് ഇനിയിപ്പം കല്യാണം കഴിച്ചിട്ടില്ല എന്ന് തന്നെ വെക്കുക, എന്നാലും ഒരു സ്ത്രീയെ നബി പിന്നെ സമീപിച്ചു, ആ സ്ത്രീക്ക് താല്പര്യം ഉണ്ടെന്നായിരുന്നു വിചാരിച്ചത്, പക്ഷെ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചുപോയി. പരസ്പര സമ്മതപ്രകാരം എന്തുമാവാം, അല്ലെങ്കിൽ കൺസെന്റ് ആണ് ഏറ്റവും പ്രധാനം, അത് മാത്രമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ എന്നൊക്കെ പറയുന്ന ധാർമ്മിക വീക്ഷണം പറയുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് തെറ്റാവുക? ഇനി നിങ്ങൾ പറയുന്ന അതേ കാര്യം അതേപോലെ എടുത്താൽ തന്നെ നമ്മൾ ബാക്കി കളവുകളെല്ലാം നമ്മൾ പൊളിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ധാർമ്മിക വീക്ഷണ പ്രകാരം ഇത് എങ്ങനെയാണ് തെറ്റാകുന്നത് എന്നൊന്ന് വിശദീകരിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. എന്താണ് നിങ്ങളുടെ ധാർമ്മിക വീക്ഷണ പ്രകാരം ശരിയും തെറ്റും? എപ്പോഴാണ് ഒരു ഒരു ബന്ധം, അത് ലൈംഗിക ബന്ധമോ അല്ലെങ്കിൽ വിവാഹ ബന്ധമോ എന്തോ ആവട്ടെ, അതെപ്പോഴാണ് ശരിയും തെറ്റുമാകുന്നത്? നിങ്ങളുടെ ധാർമ്മിക വീക്ഷണ പ്രകാരം അതൊന്ന് പറഞ്ഞാൽ മതി. അത് പരസ്പര സമ്മതം മതിയോ, അല്ല കല്യാണം തന്നെ പോകണോ, കല്യാണത്തിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഹാജരാക്കി തരണോ? എന്താണ് നിങ്ങളുടെ ധാർമ്മിക വീക്ഷണം? അത് നിങ്ങളൊന്ന് പറയേണ്ടതുണ്ട്. ഏതായാലും ഇത് കേട്ട് ഇതുവരേക്കും ഈ ചർച്ച ഇതുവരേക്കും കേട്ട ആളുകളോട് പറയാനുള്ളത്, ഒരു നുണ പറഞ്ഞതിന്റെ ഭവിഷ്യത്താണ് ഇപ്പൊ കണ്ടത്. ഒരു നുണ പറഞ്ഞ് അതിനെ വീണ്ടും ന്യായീകരിക്കാനും അതിന്റെ മേൽ പുതിയ പുതിയ ന്യായീകരണങ്ങൾ കെട്ടിപ്പടുക്കാനും ശ്രമിച്ചാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കുക. അതുകൊണ്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കുക, എന്താണ് നമ്മൾ ആദ്യം പറഞ്ഞ വാദത്തിൽ നമ്മൾ ഇപ്പോഴും അതേപോലെ നിൽക്കുന്നു, മറുകൂട്ടർ ഒരുപാട് വാദങ്ങൾ മാറ്റി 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 വേറെ പല സ്ഥലത്തേക്കും എത്തി നിൽക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കുക, ആരാണ് കളവ് പറഞ്ഞത്, ആരാണ് വാദങ്ങൾ മാറ്റി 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 പറഞ്ഞ് പല സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ളത്. ഇതാണ് ഇവരുടെ വിമർശനങ്ങളുടെയൊക്കെ ഒരു പൊതുവായ രൂപം എന്നുള്ളത്. സ്പെസിഫിക് ആയിട്ട് പറയാൻ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഇത്രയും എക്സ്പോസ് ചെയ്തത്. അപ്പൊ ഏതായാലും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഏകദേശം ഏഴോളം നുണകൾ ഇതുവരെ തന്നെ നമ്മൾ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനോരോന്നിനും ഇതേപോലെ ഇവരെ ചോദ്യം ചെയ്യുക തന്നെ വേണം, ഇവരെ കൊണ്ട് വിശദീകരിപ്പിക്കുക തന്നെ വേണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ജനങ്ങളുടെ മുമ്പിൽ ഇവർ പറഞ്ഞ നുണകൾക്ക് മാപ്പ് പറയുന്നത് വരെ ഇവരോട് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.